പിന്നീട് കൃഷിയിൽ എന്തെന്തു മാറ്റങ്ങൾ വന്നു. ആ മാറ്റത്തോടൊപ്പം കാലാവസ്ഥയിലും മാറ്റം വന്നു. ആളുകളും മാറി. കാർത്തിക നക്ഷത്രം ആർക്കു തിരിച്ചറിയാം? നക്ഷത്രം നോക്കി സമയം കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഭൂമിദേവി മദാലസയാകുന്നെന്നു. കരക്കാറ്റ് ആർക്കും അനുഭവപ്പെടുന്നില്ല. വൃശ്ചികം ധനുമാസങ്ങളിൽ കരക്കാറ്റില്ല. വറുതി വടുതിക്കാറ്റാണടിക്കുന്നത്. സൗകര്യമനുസരിച്ച് കൃഷിയിറക്കുന്നു. കാലാവസ്ഥ നോക്കാറില്ല. നോക്കിയത് കൊണ്ട് ഫലവുമില്ല. എന്നാലും കൃഷിയിറക്കേണ്ട സമയമായെന്ന് തോന്നുന്നു. ആ ഞൊറിഞ്ഞ തൊലി പറയുന്നു. കാർത്തികയുടെ സ്ഥാനം അതാണ്. വെളുപ്പിനെ ഉണർന്നു നോക്കി. മാവ് പൂത്തു. അത് അത്ര നന്നാവുന്ന ലക്ഷണമല്ല. ഇപ്പോൾ മാവ് എല്ലാ കാലത്തും പൂക്കും. മിഥുനം കർക്കിടക മാസത്തിലും മീനം മേടം പോലെയാണ്. എന്നാലും ഇപ്പോൾ അനുഭവപ്പെടുന്ന ചുണയും നക്ഷത്രങ്ങളുടെ തെളിച്ചവും ഒക്കെ കൊണ്ട് പാടത്ത് പണി തുടങ്ങേണ്ട സമയമായെന്ന് തോന്നുന്നു. എല്ലാ വരമ്പത്തും ഓടി നടന്ന് നോക്കാറുള്ള കാലമാണിത്. പഴയ കാലങ്ങൾ ഓർക്കുക. എവിടെയെല്ലാം പണി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്, എവിടെയെല്ലാം എത്രത്തോളമായി അറിയാനൊരു കൗതുകം. ആ കാലത്തുണ്ടാകുന്ന ഉന്മേഷവും ഉണർവും, ആ അറിവിലുണ്ടാകുന്ന സംതൃപ്തി. കൃഷി എത്ര നന്നായാൽ എന്ത് വിശേഷം? അങ്ങനെയും ശിവരാമപിള്ള ആലോചിക്കാറുണ്ട്. കിട്ടുന്നത് തമ്മിൽ നിശ്ചയിച്ചുറപ്പിച്ച് നെല്ല് മാത്രം. അതിൽ തന്നെയും ഇളവ് കിട്ടാനാണ് കൃഷി ചെയ്യുന്നവന്റെ ശ്രമം. എല്ലാ കൊല്ലവും ഇങ്ങനെയാണ്. മുഞ്ഞ ബാധിച്ചു, പോളരോഗം കഠിനമായിരുന്നു. ഇങ്ങനെ ഓരോ കൊല്ലവും ഓരോ കാര്യങ്ങൾ പറയും. ചിലരെല്ലാം കുടിശ്ശികക്കാരുമാണ്. പിറ്റേ കൊല്ലം ഇളവ് ചെയ്ത് അളക്കാമെന്ന് ചിലർ പറയും. പക്ഷേ അത് ഇളവായി തന്നെ എഴുതിത്തള്ളിയാൽ മതി. ഇത്രയെങ്കിലും എല്ലാം കിട്ടുന്നത് വലിയ കാര്യം. പ്രയത്നപ്പെടുന്നവനെ ലാഭം കിട്ടുകയുള്ളൂ. പക്ഷേ താൻ ഒരിക്കൽ പ്രയത്നപ്പെട്ടതാണ്. സമാധാനിക്കുക. അതിന്റെ വിഹിതമാണ് ഇന്ന് കിട്ടുന്നത്. ഇത് തന്നെയും ആണ്ടോടാണ്ട് കുറഞ്ഞു വരുന്നു. കണക്കിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നീറ്റലാണ് അനുഭവപ്പെടുന്നത്. ആരോടും കർശനമാകാനും കഴിയുന്നില്ല. എന്തെന്നാൽ ഒരു പേടി കൊണ്ട്. കർക്കശമായി പെരുമാറിയാൽ കൃഷി ചെയ്യുന്നവർ നിലം വച്ചൊഴിഞ്ഞിട്ട് പോയെങ്കിലോ? പിന്നെ വേറൊരാളെ തേടിപ്പിടിക്കണം. അങ്ങോട്ട് ചെല്ലുമ്പോൾ പാട്ടം കുറയും. അതുകൊണ്ട് കർശനമാകാനും പറ്റുന്നില്ല. കണിശക്കാരനെന്ന് എക്കാലത്തും പേരുള്ള ആളായിരുന്നു താനെന്ന് ശിവരാമപിള്ള ഓർത്തു. കണിശം തെറ്റിച്ചാൽ കർശനമാകും. പക്ഷേ ബലഹീനത അറിഞ്ഞില്ലായിരിക്കും. ഇപ്പോൾ കുറേശ്ശെ അത് വെളിവായപ്പോൾ ഇളവുകൾ വേണ്ടി വന്നു. ഇന്നും രേഖപ്രകാരം ഈ നിലങ്ങളെല്ലാം കൃഷി ചെയ്യുന്നത് ശിവരാമപിള്ള തന്നെയാണ്. ആ നിലങ്ങളിലെ കൃഷി ശിവരാമപിള്ളയുടേത്. ഇറക്കിയവർ ആരുമല്ല. നിയമത്തിന്റെ രേഖകളനുസരിച്ച് തർക്കം വന്നാൽ അവരെ സഹായിക്കാൻ സാധിക്കുകയില്ല. യാതൊരു ദാക്ഷിണ്യവും ആ കാര്യത്തിൽ ശിവരാമപിള്ളയ്ക്കില്ലായിരുന്നു താനും. എന്നാലും ശിവരാമപിള്ളയ്ക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട്, സത്യം.
മൂലയിൽ 100 പറ ആണ്ടങ്ങ് കഴിഞ്ഞ് ഒറ്റക്കാലമായി കൃഷി ചെയ്യുന്നത് സത്യമെന്ന് അരൂപി പറയുന്നു. തട്ടാരത്ര കുട്ടപ്പൻ. നടുപ്പടവ് 80 മുല്ലപ്പള്ളി വാസു. അങ്ങനെ സത്യം ഉച്ചത്തിൽ പറയും. സത്യത്തിന്റെ ശബ്ദത്തിന് നിയമത്തിന്റെ അംഗീകാരം ലഭിച്ചാൽ? ശിവരാമപിള്ള നടുങ്ങി. കൃഷിഭൂമി കർഷകന് എന്ന് വിളിച്ചു പറയുന്നത് കേൾക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. ഗോപാലൻ താമസിച്ചാണ് വന്നത്. ശിവരാമപിള്ള ചോദിച്ചു, എന്താണ് നീ താമസിച്ചത്? തട്ടാരത്ര കുട്ടപ്പന് മൂലേ 100 പറ കൃഷി ചെയ്യാൻ വയ്യെന്ന് പറഞ്ഞു. അവൻ നിലമൊഴിഞ്ഞിരിക്കുന്നു. ശിവരാമപിള്ള മരവിച്ചു പോയി. ഒന്നും മിണ്ടാൻ വയ്യാതെ ഒട്ടുനേരം ഇരുന്നു പോയി. കുഞ്ഞുലക്ഷ്മി, കുഞ്ഞുലക്ഷ്മി അമ്മ വിളികേട്ടു. പെട്ടെന്നെത്തി. മുമ്പിൽ ചെന്ന് നിന്നിട്ടും ശിവരാമപിള്ള ഒന്നും പറയുന്നില്ല. ഗോപാലനോട് അവർ കാര്യം ചോദിച്ചു. ഗോപാലൻ കാര്യം വിവരിച്ചു. അത് ശിവരാമപിള്ള കേൾക്കുന്നുണ്ടായിരുന്നോ എന്ന് സംശയമായിരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ കാര്യം മനസ്സിലാക്കി. കുട്ടപ്പൻ നേരത്തെ കഴിഞ്ഞ വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞതായിരുന്നു. ഇത് വലിയ ചതിവായി പോയല്ലോ. വലിയ വിശ്വസ്തനെന്ന് പറഞ്ഞ ആൾ. ഗോപാലൻ അതിന് സമാധാനം പറഞ്ഞു. കഴിഞ്ഞ വിളവെടുപ്പ് കഴിഞ്ഞപ്പോഴേ കുട്ടപ്പൻ നിലം വിട്ടു എന്ന് ഇവിടെ പറഞ്ഞു എന്നാ പറയുന്നത്. അവൻ നിലത്തിൽ ഉഴുകയോ ഒന്നും ചെയ്തിട്ടില്ല. തുടർന്ന് ഒന്നും ചോദിക്കാൻ പെട്ടെന്ന് കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്കും കഴിഞ്ഞില്ല. ശിവരാമപിള്ളയും അങ്ങനെ മരവിച്ചെന്ന പോലെ ഇരിക്കുകയാണ്. കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു, ആരെയെങ്കിലും മറ്റൊരാളെ കണ്ടുപിടിക്കാൻ ഒക്കുമോ ഗോപാല? ആരെ കണ്ടുപിടിക്കാനായി സമയത്ത്? പാടം തടുത്തു. ഒരാഴ്ചക്കകം മോട്ടോർ വയ്ക്കും. നമ്മുടെ കണ്ടം ഉഴുതിട്ട് പോലുമില്ല. അപ്പോഴ് നീയും ഈ ചതിവ് അറിഞ്ഞിരുന്നില്ലേ? ഗോപാലന് സ്വയം രക്ഷയ്ക്കു വേണ്ടി കൂടി ഒരു നീണ്ട കഥയാണ് പറയാനുണ്ടായിരുന്നത്. കുട്ടപ്പൻ പതിവ് പോലെ പാടത്ത് വേലക്കാര്യങ്ങളെല്ലാം ചെയ്തു വരികയാണെന്ന് ധരിച്ചു ഗോപാലൻ. ഇപ്പോഴാണ് നിലം വിട്ടതായി ഇവിടെ നേരത്തെ തന്നെ അറിയിച്ചതായി അറിയുന്നത്. അയാൾ പറഞ്ഞു, ഇവിടുന്ന് ആരും ആ കാര്യം എന്നോട് പറഞ്ഞില്ല. കുട്ടപ്പനും പറഞ്ഞിട്ടില്ല. കുഞ്ഞുലക്ഷ്മി അമ്മ ഭർത്താവിനോട് ചോദിച്ചു, നിലം വിട്ടതായി കുട്ടപ്പൻ പറഞ്ഞോ? മരവിപ്പിൽ നിന്നും ശിവരാമപിള്ള ഉണർന്നതായി തോന്നുന്നു. ഇല്ല, ആരും പറഞ്ഞില്ല. ശിവരാമപിള്ളയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. ആ വൃദ്ധൻ കരയുകയാണോ? ഭാര്യ അടുത്തു ചെന്നിരുന്നു. അല്ല, കരയുന്നു. ഇത് ഞാൻ ആദ്യം കാണുകയാണല്ലോ. 100 പറ കൃഷി ചെയ്തില്ലെങ്കിൽ വേണ്ട. ഇതൊന്നും നമുക്കില്ലായിരുന്ന കാലമുണ്ടായിരുന്നല്ലോ. അവർ ഭർത്താവിന്റെ കണ്ണു തുടച്ചു. ഗോപാലനും ആശ്വസിപ്പിക്കാൻ കൂടി. നല്ല ഒന്നാം തരം നിലമാ. ചക്കപ്പഴത്തിൽ ഈച്ച അടുക്കുന്നത് പോലെ കൃഷി ചെയ്യാൻ ആള് വരും. ഇത്രയും താമസിച്ചു പോയത് കൊണ്ടാ ആരും വരാത്തത്. ഒന്ന് നിർത്തിയിട്ട് ഗോപാലൻ തുടർന്നു. അല്ലെങ്കിൽ ഒരു കൊല്ലത്തേക്ക് പഴനിലം കിടക്കട്ടെ. അങ്ങനെയല്ലോ മുമ്പൊക്കെ കൃഷി നടത്തിയിരുന്നത്.
ഒന്നിക്കൊന്നിരാടൻ പഴനിലക്കൃഷി. ഇവിടെ തന്നെ അങ്ങനെ നൂറുപറ ചെയ്തിട്ടുള്ളതല്ലയോ? ഗോപാലൻ പറയുന്നത് ശിവരാമപിള്ള ഗ്രഹിക്കുന്നുണ്ട്. ആ വൃദ്ധൻ അവന്റെ മുഖത്തേക്ക് നനഞ്ഞ കണ്ണുകളാൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗോപാലൻ തുടർന്നു. നമ്മുടെ പക്കൽ കൃഷിക്കുള്ള കരുക്കളൊന്നും ഇല്ലാത്തതിനാൽ അവൻ തോൽപ്പിക്കാൻ നോക്കുകയാ. പാട്ടം കുറച്ചു കിട്ടാനുള്ള പണിയാ. അടുത്ത കൊല്ലം അവൻ വരും. നമുക്കവനെ വേണ്ട. വിശ്വസിക്കാൻ കൊള്ളാത്തവൻ. ശിവരാമപിള്ള പറഞ്ഞു. കൃഷിയിൽ എന്നെ തോൽപ്പിക്കാനും കാലം വന്നു. കുഞ്ഞുലക്ഷ്മി ചോദിച്ചു, ഇതാ കൂത്ത്, നമ്മൾ തോറ്റോ? എങ്ങനെ? അവന് കൃഷി ചെയ്തില്ല. നമുക്ക് കൃഷി ചെയ്യാനൊക്കുമോ? അതാ തോറ്റത്. ഗോപാലന് ശൗര്യം വന്നു. അതൊക്കെ ഒക്കും. എല്ലാവർക്കും വിത്തിറക്കുമ്പോൾ നമുക്കും വിത്തിറക്കാം. വലിയ ചെലവാകും, നഷ്ടം വരും, അത്രയേ ഉള്ളൂ. ശിവരാമപിള്ള കടന്നു പറഞ്ഞു, അത് വേണ്ട. ഗോപാലനെ വിളിച്ചുകൊണ്ടുപോയി മറ്റു നിലങ്ങളിലെ കാര്യങ്ങൾ കുഞ്ഞുലക്ഷ്മി അമ്മ അന്വേഷിച്ചു. നടുപ്പടവിൽ കുറെ വേലക്കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൽ വിത്തിറങ്ങും. പക്ഷേ അടുത്ത കൊല്ലം നിലമൊഴിയുന്ന മട്ടാണ്. അങ്ങനെ നാലുപേർ കൂടിയുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് ഗോപാലൻ വിവരിച്ചു. ഞങ്ങൾ നെല്ലും പണവും മുടക്കുന്നു. എല്ലാം വേറൊരാളുടെ പേരിൽ, അതായത് ഇവിടത്തെ പേരിൽ. ഉഴക്കാരുടെ കയ്യിൽ നിന്ന് പോലും ഇവിടത്തെ പേരിൽ രസീത് മേടിക്കണം. ഉഴക്കാരുടെ രസീത് കേട്ടുകേൾവികൾ പോലും ഇല്ലാത്ത കാര്യമാണ്. പെണ്ണാളിന്റെ കൂലിക്കും രസീത്. ഇങ്ങനെ മറ്റൊരാളിന്റെ പേരിൽ രസീത് വാങ്ങിച്ച് കൃഷി ചെയ്യാൻ വയ്യ എന്നാണ്. കുഞ്ഞുലക്ഷ്മി ചോദിച്ചു, വിളവ് അവരുടെയാണല്ലോ, കൊയ്യിക്കുന്നതും അവർ തന്നെയല്ലോ, പിന്നെന്താ ഇവിടെ അതിൽ ഒരു അവകാശവും പറയുന്നില്ല? ഗോപാലൻ പറഞ്ഞു, അവർക്ക് വിളവിനോട് ഒരു ഇഷ്ടം വരുന്നില്ലെന്നാ അവര് പറയുന്നത്. ഇവിടുന്നൊരു ശല്യവും ചെയ്യുന്നില്ല. എന്നാലും കൃഷിക്ക് അവര് പണം മുടക്കുന്നു, മറ്റൊരാൾക്ക് രേഖകൾ. പിന്നീട് ഗോപാലൻ തുടർന്നു, ഭൂമി ഇവിടത്തെ തന്നെ, അവർക്ക് വേണ്ട. എന്നാൽ വിളവും അവരുടെ തന്നെ ആയിരിക്കണം. ശിവരാമപിള്ളയുടെ കൂടെ ഏറെ നാളായി കഴിയുന്ന സ്ത്രീയാണ് കുഞ്ഞുലക്ഷ്മി അമ്മ. അവർ പറഞ്ഞു, അവരുടെ പോരു വേറെയാ. അങ്ങനെ പൂച്ചു പറഞ്ഞു വരട്ടെ. കുറെ നാളായി കൈവശം വെച്ച് കൃഷി ചെയ്യുന്നവര് ഭൂമിയുടെ ഉടമസ്ഥരാകും. കൃഷി ചെയ്ത രേഖ അവരുടെ പേർക്കാകുമ്പോൾ ഒഴിപ്പിക്കാനും ഒക്കുകയില്ല. ഭൂമി അവരുടെ തന്നെ. പാട്ടം ഇന്നേ വിലക്കിയിട്ടുള്ളതാണല്ലോ. വേണ്ട, അവർ നിലമൊഴിഞ്ഞോട്ടെ. ഗോപാലൻ അത് കേൾക്കാൻ കാത്ത പോലെ തുടർന്നു. കൃഷിക്കാർക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെല്ലാം ഇപ്പോൾ ഇവിടത്തെ പേരിലാണ് അനുവദിച്ചു വരുന്നത്. കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, അതിന് അതിലൊരു കാശ് ഇവിടെ നിന്ന് എടുക്കുന്നില്ലല്ലോ. ഒപ്പിട്ട് കൊടുക്കുന്നു, അവർ വാങ്ങുന്നു. അവർ കൃഷി ചെയ്യുന്നു, അവർക്ക് തന്നെ ഒപ്പിട്ട് കൊടുത്ത് വാങ്ങാൻ കഴിയണമെന്നാ പറയുന്നത്. നിലം അവർക്ക് വേണ്ട. കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു, നീയും അവരുടെ പക്ഷമാണോ? ഗോപാലൻ വല്ലാതായി. അല്ല അല്ല, അവര് പറയുന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കുഞ്ഞുലക്ഷ്മി അമ്മ കർശനമായി തന്നെ പറഞ്ഞു, എന്നാല് കൃഷി ചെയ്യാത്ത കണ്ടങ്ങൾ പഴനിലമായി തന്നെ കിടന്നുകൊള്ളട്ടെ. എല്ലാവരും ഒഴിയുമ്പോ ഒഴിഞ്ഞൊള്ളാനും പറ. അടുത്ത കൊല്ലം നേരിട്ട് കൃഷി ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞേര്.